ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽ ഇട്ടിരുന്നു. അതായത് എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണി, ആംബ്ലിക്കൽ ഹെർണിയ ഉണ്ട്, അതേപോലെ തന്നെ അബ്ഡോമിനൽ സെപ്പറേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഒരുപാട് പേര് കണ്ടു. അപ്പോൾ ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് മെസ്സേജസ് അയക്കുകയും അതോടൊപ്പം തന്നെ ആ വീഡിയോയുടെ അടുത്തിന് ഒരുപാട് കമൻറ്റുകളും ഇട്ടിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് അബ്ഡോമിനൽ സെപ്പറേഷനെ കുറിച്ചിട്ടാണ്. ആംബ്ലിക്കൽ ഹെർണിയെ കുറിച്ചിട്ടും ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ പറയുമ്പോൾ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും. അപ്പം ഞാൻ ആദ്യം ഈ വീഡിയോയിൽ ഫസ്റ്റ് പറയാൻ പോകുന്നത് അബ്ഡോമിനൽ സെപ്പറേഷനെ കുറിച്ചിട്ടാണ്. അതിനുശേഷം അടുത്ത വീഡിയോ ആംബ്ലിക്കൽ ഹെർണിയെ കുറിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഓരോ പോയിന്റ് എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഈ പ്രശ്നങ്ങളുള്ള എല്ലാവരും കാണുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആകും. മിക്ക ആൾക്കും അറിയത്തില്ല എന്താണ് ഈ അബ്ഡോമിനൽ സെപ്പറേഷൻ എന്ന്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണ് അബ്ഡോമിനൽ സെപ്പറേഷൻ, അബ്ഡോമിനൽ സെപ്പറേഷൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അബ്ഡോമിനൽ സെപ്പറേഷൻ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, അബ്ഡോമിനൽ സെപ്പറേഷൻ സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്, ഇതിനെങ്ങനെ ഓവർകം ചെയ്യാം, അബ്ഡോമിനൽ സെപ്പറേഷൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ ആരാണ് എന്താണെന്ന് എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാനൊരു പോസ്റ്റ്പാർട്ടം പ്രീനാട്ടൽ ഹെൽത്ത് കോച്ചാണ്. അതായത് പ്രഗ്നൻസി വുമൺസിനും ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നൊരു ഹെൽത്ത് കോച്ചാണ്. മാത്രമല്ല എനിക്കിപ്പം 4 കുട്ടികളാണുള്ളത്. എൻ്റെ ട്വിൻ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ഇയർ കഴിഞ്ഞു. അപ്പം ഈ അബ്ഡോമിനൽ സെപ്പറേഷൻ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് എൻ്റെ അവസ്ഥ ഞാനൊന്ന് ഷെയർ ചെയ്യാം. ഈ അബ്ഡോമിനൽ സെപ്പറേഷൻ എന്ന് പറയുന്നത് എൻ്റെ രണ്ടാമത്തെ ഡെലിവറിയിൽ എനിക്ക് വന്നിരുന്നു. രണ്ടാമത്തെ ഡെലിവറിയിൽ എനിക്കിത് വന്നപ്പോൾ ഞാൻ ഏകദേശം 1.5 വർഷം കൊണ്ട് ട്രാൻസ്ഫോർമേഷൻ നേടി. ആ ഫോട്ടോയാണ് നിങ്ങൾ ഈ കാണുന്ന ഗ്രീൻ സ്കേർട്ട് ഇട്ടിട്ടുള്ള, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഫോട്ടോകൾ, ലൈവുകൾ, പിന്നെ ഈ പേജിൻ്റെ പ്രൊഫൈലായിട്ട് കിടക്കുന്നില്ലേ ഞാനൊരു എക്സസൈസുകൾ പോസ്റ്റിൽ നിൽക്കുന്നത്, അതെല്ലാം ആ ട്രാൻസ്ഫോർമേഷൻ സെക്കൻഡ് ഡെലിവറിക്ക് ശേഷം സംഭവിച്ചിട്ട് ഇട്ടതായിരുന്നു. മാത്രമല്ല ഞാനന്ന് എനിക്ക് സ്വന്തം സെൻറ്റർ ഉണ്ടായിരുന്നു. ഞാൻ അബ്ഡോമിനൽ സെപ്പറേഷൻ ഉള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, അപ്പം അത് ഞാൻ ഓവർകം ചെയ്തു. 2 ഇയറിനുള്ളിലായിരുന്നു എൻ്റെ അടുത്ത ഡെലിവറി, സോറി അടുത്ത പ്രഗ്നൻസി ഉണ്ടായിരുന്നത്. ട്വിൻ പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അബ്ഡോമിനൽ സെപ്പറേഷൻ ഉണ്ടായിരുന്നു. ഞാൻ കറക്റ്റ് ചെയ്തു. പെട്ടെന്ന് തന്നെ എന്തായി, ഐഡിയൽ വെയിറ്റ് റീച്ച് ചെയ്തു. പെട്ടെന്ന് തന്നെ അടുത്ത പ്രഗ്നൻസി ആയി. ട്വിൻ ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആംബ്ലിക്കൽ ഹെർണിയം വന്നു. അബ്ഡോമിനൽ സെപ്പറേഷനോടൊപ്പം ആംബ്ലിക്കൽ ഹെർണിയം വന്നു. ഓൾറെഡി എനിക്ക് അബ്ഡോമിനൽ സെപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ഡെലിവറിക്ക് നമ്മളത് എക്സ്പെക്ട് ചെയ്യണം. മാത്രമല്ല ഇത് ട്വിന്നും ആയിരുന്നു, ഇരട്ട കുഞ്ഞുങ്ങളായിരുന്നു, അത്രയും വലിയ എൻലാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിപ്പം റീസെൻ്റ് ഇട്ട എൻ്റെ റീൽസിൽ കാണുന്ന വയറല്ലായിരുന്നു എൻ്റെ, എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പം ഇൻസ്റ്റയിൽ ഞാൻ ഈ റീലിട്ടപ്പം കളിയാക്കുന്ന പോലെ കാര്യമോ മെസ്സേജസ് വന്നു, പിന്നെ വല്ലാത്തൊരു ട്രാൻസ്ഫോർമേഷൻ ആണെന്നുള്ളത്. പക്ഷെ അവർക്ക് അറിയില്ലല്ലോ എൻ്റെ മുമ്പ് ഞാൻ കവർ ചെയ്ത അവസ്ഥ എന്താണെന്നുള്ളത്. പക്ഷേ എനിക്ക് FB-യിലുള്ളൊരു റെസ്പോൺസ്, ഫേസ്ബുക്കിലുള്ള റെസ്പോൺസ് എനിക്ക് ഭയങ്കര ഇതാണ്, എനിക്ക് ഭയങ്കര ഗ്രേറ്റായിട്ട് തോന്നാറുണ്ട്. ഒരു വീഡിയോസ് ഇട്ടാൽ തന്നെ ഒരു നെഗറ്റീവ് കമൻറ്റ് ആരും പറയാതെ ആ ഞാൻ ആരാന്ന് പോലും ചിലർക്ക് അറിയത്തില്ല. എന്നാൽ കൂടെ ആ സാഹചര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നല്ല വാക്കുകൾ പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഫേസ്ബുക്കിനെ കുറിച്ച് കുറ്റം പറയുമ്പോഴും അതവിടെ നിൽക്കട്ടെ, അതൊക്കെ പിന്നീട് വീഡിയോ ആയിട്ട് ചെയ്യാം, ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോണ്ട. അപ്പോൾ എന്താണ് ഈ അബ്ഡോമിനൽ സെപ്പറേഷൻ എന്ന് നോക്കാം. അബ്ഡോമിനൽ സെപ്പറേഷൻ എന്നാൽ വയറിൻ്റെ ഇരുവശങ്ങളിലുമുള്ള മസിൽസിന് സംഭവിക്കുന്ന ഗ്യാപ്പിനെയാണ് അബ്ഡോമിനൽ സെപ്പറേഷൻ അഥവാ ഡയാസ്റ്റാസിസ് റെക്ടെ എന്നറിയപ്പെടുന്നത്.
അതായത് ഈ ഡയാസ്റ്റാസിസ് റെക്റ്റിയുടെ മറ്റൊരു പേരാണ് അബ്ഡോമിനൽ സെപ്പറേഷൻ എന്ന് പറയുന്നത്. വയറിൻ്റെ ഇരുവശങ്ങളിലും സ്ഥിതി ചെയ്യുന്ന മസിൽസാണ് റെക്ടസ് മസിൽസ്. ഇതിൻ്റെ ഇടയിൽ വരുന്ന ഒരു ഗ്യാപ്പാണ് അബ്ഡോമിനൽ സെപ്പറേഷൻ അഥവാ ഡയാസ്റ്റാസിസ് റെക്റ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ റെക്ടസ് മസിൽസിനെ സിക്സ് പാക്ക് മസിൽസ് എന്നും പറയപ്പെടും.
പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും സിക്സ് പാക്ക് മസിലുണ്ട്. അപ്പം നമ്മൾ ശ്രമിച്ചാലും സിക്സ് പാക്ക് വരും. പക്ഷെ നമുക്ക് സിക്സ് പാക്ക് ഒന്നും വരണ്ട. പക്ഷെ നമുക്ക് ബെല്ലിയുടെ മസിൽസിനെ സ്ട്രെങ്തൻ ആക്കുക, സ്ട്രോങ് ആക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് പിന്നീട് വരാം. അപ്പോൾ ഈ മസിൽസിന് ഗ്യാപ്പ് വരുന്നത് പല ആൾക്കാർക്കും പല രീതിയിലായിരിക്കും. ഓക്കെ, പിന്നെ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല സംഭവിക്കുന്നത്, പുരുഷന്മാർക്കും ഈ പറയുന്ന അബ്ഡോമിനൽ സെപ്പറേഷൻ സംഭവിക്കും. എത്തരത്തിലുള്ള പുരുഷന്മാർക്കായിരിക്കും സംഭവിക്കുന്നത്? ഒരുപാട് വെയിറ്റ് ഉള്ള, ഒബീസിറ്റി ഉള്ള, ഭയങ്കരധികം കുടവയറുള്ള ആൾക്കാർക്കൊക്കെ ഈ പറയുന്ന അബ്ഡോമിനൽ സെപ്പറേഷൻ സംഭവിക്കും. പക്ഷേ പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതലായിട്ടും സ്ത്രീകൾക്കാണ് ഇത് സംഭവിക്കുന്നത് ഇപ്പം. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം മൾട്ടിപ്പിൾ ബേബീസിന് പ്രഗ്നൻസി ആകുന്ന ആൾക്കാർ, അതേപോലെ 3-4 പ്രസവം അല്ലെങ്കിൽ സിംഗിൾ ബേബീസിനും ഇത് സംഭവിക്കാം. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പം അബ്ഡോമിനൽ സെപ്പറേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി അബ്ഡോമിനൽ സെപ്പറേഷൻ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് ഒരു സ്ത്രീ പ്രഗ്നൻസി ആകുമ്പോൾ യൂട്രസ് എൻലാർജ് ആകുന്നത് വഴി ഈ വയറിൻ്റെ ഇരുവശങ്ങളുടെ മസിൽസ് ഗ്യാപ്പ് വരും. ഓക്കെ, ഇത് പല രീതിയിലായിരിക്കാം. ചിലർക്ക് 2 cm ആയിരിക്കാം, അതായത് 2 സെൻറ്റിമീറ്റർ ആയിരിക്കാം, ചിലർക്ക് 3 സെൻറ്റിമീറ്റർ ആയിരിക്കാം. അത് പല രീതിയിലായിരിക്കാം. ഓക്കെ, അതായത് 2 ഫിംഗർ ഗ്യാപ്പ്, 3 ഫിംഗർ ഗ്യാപ്പ്, ഇങ്ങനെ ഈ രീതിയിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് എല്ലാവരും വ്യത്യസ്തമായിരിക്കും. ഇനി ചില കേസിൽ ഇപ്പോൾ ഫസ്റ്റ് ഡെലിവറിയൊക്കെ ചെയ്യുന്ന ചില കേസിലൊക്കെ ഇങ്ങനെ ഇപ്പോൾ സെപ്പറേഷൻ സംഭവിച്ചാലും ഡെലിവറി കഴിഞ്ഞാൽ ഇത് ബാക്ക് ടു നോർമൽ പോകും. ഓക്കെ, അത് പെട്ടെന്ന് തന്നെ യൂട്രസൊക്കെ പഴയ സ്ഥിതിയിലോട്ട് പോകുമ്പോഴത്തേനും അവർ പിന്നെ ഒരുപാട് ഫുഡ്, ഒരുപാട് ഫാറ്റ് ഫുഡൊന്നും ഇൻടേക്ക് എടുക്കുന്നില്ല, എക്സസ് കലോറി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടത് ചില കേസിൽ പോകും. ഭൂരിഭാഗം കേസിലും ഇത് നോർമലി പഴയ സ്ഥിതിയിലേക്ക് പോകില്ല. യൂട്രസ് എത്രത്തോളം എൻലാർജ് ആകുന്നു, അതുപോലെ നമ്മൾ കഴിക്കുന്ന ഫാറ്റ്, നമ്മുടെ വയർ എത്രത്തോളം, ബെല്ലി എത്രത്തോളം എൻലാർജ് ആകുന്നു, അതിനെ ഡിപ്പെൻഡ്സ് ചെയ്തിട്ടായിരിക്കും ഈ ഗ്യാപ്പ് വരുന്നത്. ചില ആൾക്കാർക്ക് 3 ഫിംഗർ ഗ്യാപ്പ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് എനിക്ക് 3 ഫിംഗർ എന്നല്ല, എനിക്കൊരു 3.5, അതായത് ഞാൻ ഇങ്ങനെ വെച്ചാൽ മൊത്തം ഇറങ്ങിപ്പോകുന്ന പോലെയായിരുന്നു എൻ്റെ ട്വിൻ ഡെലിവറി കഴിഞ്ഞപ്പോൾ. എന്നാൽ എൻ്റെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പം എനിക്ക് ഒരു 3 ഫിംഗർ ഗ്യാപ്പ് തോന്നിയിരുന്നുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ?
ഇനി നമുക്ക് ഈ പ്രശ്നത്തെ എങ്ങനെ ഓവർകം ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഇപ്പം അബ്ഡോമിനൽ സെപ്പറേഷൻ ഉള്ള ഒരു വ്യക്തി, അബ്ഡോമിനൽ സെപ്പറേഷൻ എന്താണെന്ന് മനസ്സിലായി, ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലായി. ഇനി ഇത് ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ഇതെങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാമെന്ന് ആദ്യം നമുക്ക് നോക്കാം. ഇത് നമുക്കൊരു മാനുവൽ ടെസ്റ്റായിട്ട് ചെയ്യാം. ആ ടെസ്റ്റ് എങ്ങനെയാണ് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒന്ന് തറയിൽ കിടന്ന ശേഷം inner of thighs leg close ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഷോൾഡർ ലിഫ്റ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മളൊരു 3 ഫിംഗർ എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ ബെല്ലി ബട്ടൻ്റെ മുകളിൽ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പം അവിടെ കുഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കുക, അത് 2 ഫിംഗർ ആണോ 3 ഫിംഗർ ആണോ എന്ന് നിങ്ങൾ നോക്കുക. ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അത്രയും ഗ്യാപ്പ് ഉണ്ട് എന്നാണ് അതിനർത്ഥം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഈ ഗ്യാപ്പ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഇങ്ങനെ സംശയമുള്ളവർ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു പെൽവി സ്കാൻ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു CT scan എടുക്കുക. നമ്മുടെ മൊത്തത്തിൽ ഉള്ള ഭാഗങ്ങളൊന്ന് സ്കാൻ എടുക്കുമ്പം അതിലും നമുക്ക് അബ്ഡോമിനൽ സെപ്പറേഷൻ ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യും. ഓക്കെ, ഇത് ഉണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇത് ഉള്ളവർ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത്തരത്തിൽ അബ്ഡോമിനൽ സെപ്പറേഷൻ ഒരു വ്യക്തിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ അവസ്ഥയെ വഷളാക്കുന്ന രീതിയിലുള്ള ക്രഞ്ചിങ് എക്സസൈസുകൾ, ഹൈ ഇൻറ്റൻസ് ജമ്പിങ് ജാക്ക് പോലത്തെ എക്സസൈസുകൾ, അതേപോലെ ഒരുപാട് ഓവർ വെയിറ്റ് എടുക്കുന്ന രീതിയിൽ, കുനിഞ്ഞൊരുപാട് ജോലി ചെയ്യുന്ന രീതിയിലൊന്നും ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഓക്കെ, അപ്പം ഈ നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മളെ പല രീതിയിലായിരിക്കും ബാധിക്കും. ഇപ്പോൾ അബ്ഡോമിനൽ സെപ്പറേഷനുള്ള ഒരു വ്യക്തിക്ക് റോങ് വേ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആംബ്ലിക്കൽ ഹെർണിയ വരും. അപ്പോൾ ആംബ്ലിക്കൽ ഹെർണിയ എന്നൊന്ന് ചെറിയൊരു ഐഡിയ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിക്കാണും. അതിനെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ അടുത്ത ഇതിൽ പറയുന്നതായിരിക്കും. അപ്പം ഈ ഗ്യാപ്പ് കുറയ്ക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അബ്ഡോമിനൽ സെപ്പറേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് പ്രസവം കഴിഞ്ഞൊരു സ്ത്രീ ഉറപ്പ് വരുത്തണം. ഇതൊന്നും ശ്രദ്ധിക്കാതെ പോയിട്ട് അനാവശ്യമായിട്ടുള്ള കുറേ വ്യായാമങ്ങൾ, കുറേ ഡയറ്റ് പ്ലാനുകൾ ഇതൊക്കെ ചെയ്തത് കൊണ്ട് ഇതിനൊരു ആൻസറും നിങ്ങൾക്ക് കിട്ടില്ല. ഒന്ന് മനസ്സിലാക്കുക, ഇത് മസിൽസാണ്, ഇത് ഇരുവശങ്ങളിലോട്ടാണ് കിടക്കുന്നത്. ഇതിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ കുടിച്ചത് കൊണ്ടോ, ഇപ്പം നിങ്ങൾ ആ വീഡിയോയുടെ അടിയിൽ തന്നെ പല ആൾക്കാരും കമൻറ്റ്, രണ്ട് മൂന്ന് പേരോട് ഞാൻ ദേഷ്യപ്പെട്ടു, രണ്ട് മൂന്ന് പേരോട് ഞാൻ ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിച്ചു. എന്തോ ഒരു സ്ലിം ടീ, പിന്നെ ഏതാണ്ട് ബാറ്, എന്തോ ഒരു പ്രോട്ടീൻ ബാറ്. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. കാരണം ഞാൻ എന്തിനാ അനാവശ്യമായിട്ട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മണ്ട ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് കഴിച്ചാൽ മതിയെന്ന് ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഡയറ്റ് എന്ന പേരിൽ വയറ് കുറയ്ക്കണം എന്നു പറഞ്ഞുകൊണ്ട് ഡയറ്റ് എന്ന പേരിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഈ മസിൽസിനെ ഈ ഫുഡ് പോയിട്ട് എങ്ങനെയാണ് സ്ട്രെങ്തൻ ആക്കുക? അല്ലെങ്കിൽ ആ ഫുഡ് കഴിച്ച് നിങ്ങൾക്ക് കുറച്ച് വെയിറ്റ് ലോസ് വന്നു എന്ന് കരുതി നമ്മുടെ വയറിൻ്റെ മസിൽസ് എങ്ങനെയാണ് ബിൽഡ് ആവുക, എങ്ങനെയാണ് ടോൺ ആവുക? അപ്പം നമ്മളിത് വളരെയധികം ചിന്തിക്കുക. ഇതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് അറിവില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. പക്ഷേ ഈ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലൊരു അബ്ഡോമിനൽ സെപ്പറേഷൻ ഉണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് നമ്മുടെ ബെല്ലി വീക്കാകാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കഴിച്ചത് കൊണ്ട് ഈ പ്രശ്നത്തെ കവർ ചെയ്യാൻ പറ്റില്ല.
എന്നാൽ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലുള്ള വ്യായാമങ്ങളും ഇതിന് പാടില്ല. ഇതിന് ചെയ്യേണ്ട വളരെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് വ്യായാമങ്ങളുണ്ട്. അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം ഞാനിത് അബ്ഡോമിനൽ സെപ്പറേഷൻ എന്താണെന്നും ഇതെങ്ങനെ ഉണ്ടാകുന്നുവെന്നും ഇതെങ്ങനെ മനസ്സിലാക്കാമെന്നും അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരുന്ന കോംപ്ലിക്കേഷൻസിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിച്ച് ഞാൻ ഒരുപാട് നീട്ടി വലിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും, നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ടായിട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകുന്നത്. അത്യാവശ്യം സിമ്പിളായിട്ട് സാധാരണ മനുഷ്യന്മാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് വളച്ച് കെട്ടി ഒരുപാട് സയൻറ്റിഫിക്കലി കാര്യങ്ങളൊന്നും ഞാനിതിൽ വരുത്തിയിട്ടില്ല. നോർമലി സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ലക്ഷ്യവും ഇത് തന്നെയാണ്. ഓരോ മനുഷ്യർക്കും ഇത്തരത്തിലുള്ള അറിവുകൾ കൊടുത്തുകൊണ്ട് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉത്തരം കൊടുക്കുക, അവരെ മാറ്റിയെടുക്കുക, സമൂഹത്തിലേക്ക് ഇത്തരത്തിലുള്ള അറിവ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പലരും എന്നോട് ആ വീഡിയോയിൽ ആ റീൽസിനടിയിൽ ചോദിച്ചാണ് ഇത് അബ്ഡോമിനൽ സെപ്പറേഷൻ എങ്ങനെയാണെന്ന് കണ്ടുപിടിച്ചു, എങ്ങനെ എനിക്ക് മനസ്സിലായത് എന്നൊക്കെ ചോദിച്ചു. എനിക്ക് മനസ്സിലാകുന്ന എൻ്റെ എക്സ്പീരിയൻസ് ആണൊന്ന്. ഒന്ന്, ഞാൻ ഇത്ര 10 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ളൊരു ട്രെയിനറാണ്. രണ്ട്, എനിക്ക് കണ്ടാൽ മനസ്സിലാവും ഇങ്ങനത്തെ വയറുകൾ. ഇപ്പം പല ആൾക്കാരും എന്നോട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഞാൻ അവരോട് വയറിൻ്റെ ഫോട്ടോ അയക്കാൻ പറയുമ്പോൾ അവരെനിക്ക് ധൈര്യത്തോടെ അയച്ചു തരും. കാരണം ഞാൻ ജെന്യുവിനാണ് എന്ന് മനസ്സിലാകുമ്പോൾ അവരെനിക്കത് കാണിച്ചു തരും, അല്ലെങ്കിൽ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു തരും. അപ്പോൾ എനിക്കത് കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. മിക്കതും ഞാൻ ഡോക്ടേഴ്സിൻ്റെ സജഷൻ ഉണ്ട്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് അതിൻ്റെ റിസൾട്ടുമായിട്ട് അങ്ങനെയാണ് ഞാൻ മിക്ക കേസുകളും ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ ഈ അബ്ഡോമിനൽ സെപ്പറേഷൻ കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ വരുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് അബ്ഡോമിനൽ സെപ്പറേഷൻ കറക്റ്റ് ചെയ്യാൻ ഇതൊരു സർജറിയിലോട്ട് പെട്ടെന്ന് തന്നെ പോകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇനി ഇത് സർജറിയിലോട്ട് പോകേണ്ടത് എപ്പോഴാണ് എന്നുള്ളതും ഞാൻ ഇതിന് റിലേറ്റഡ് ആയിട്ട് വരുന്ന അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇത് പാർട്ട് 1 ആണ്. അപ്പോൾ പാർട്ട് 2 നിങ്ങൾ കാണണം. പിന്നെ ഈ വീഡിയോ കാണുന്നവർ നമ്മൾ പേജ് ഫോളോ ചെയ്യുക. അപ്പം മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ കണ്ടിന്യൂറ്റിയും ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ കിട്ടത്തുള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ട്രെയിനിങ് പല സ്ഥലത്തും പോസ്റ്റ്പാർട്ടം അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് പലരും കൊടുക്കുന്നത് വളരെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പം നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ഇത് ഐഡൻറ്റിഫൈ ചെയ്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സെൽഫായിട്ട് എനിക്കിത് മനസ്സിലാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഞാൻ ഒരു ഹെൽത്ത് കോച്ച് ആയതുകൊണ്ടും 10 years experience ഉള്ളതുകൊണ്ടും മറ്റുള്ളവരെ ട്രെയിനിങ് ചെയ്യുന്നത് കൊണ്ടും ഓക്കെ, ഇത് സിറ്റുവേഷനിലുള്ള ആൾക്കാരെ ട്രെയിനിങ് ചെയ്യുന്നതുകൊണ്ട് മാത്രമേ തിയറി പഠിച്ച ഒരാളാണ്. പക്ഷേ തിയറിയിൽ പഠിച്ച എല്ലാ സാധനങ്ങളും എനിക്ക് വന്നപ്പോൾ ഞാനതിനെ ഓവർകം ചെയ്ത് വരുന്ന ഒരു മാർഗമാണ്, ഒരു വഴിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സ്റ്റാർട്ടിങ്ങിലൊന്നും ഞാൻ ആക്റ്റീവ് ആയിരുന്നില്ല. അതിനതിൻ്റേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് അന്ന് എൻ്റെ വയറും സ്ട്രക്ചറൊക്കെ ഇതേപോലെ കാണിച്ച് വീഡിയോ ചെയ്യാനൊരു പെർമിഷൻ ഉണ്ടായില്ല. രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ. ഇപ്പം തന്നെ ഞാൻ വീഡിയോ എടുക്കണ എങ്ങനെയാ ചോദിച്ചാൽ മിക്ക വീഡിയോയിലും പറയാറുണ്ട് ഫുള്ളായിട്ട് ഉറങ്ങിയിട്ടില്ല, ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉറങ്ങേണ്ട സമയത്ത് വന്ന് വീഡിയോ എടുക്കാൻ കുഞ്ഞുങ്ങളെ ഉറക്കി കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ വിഷമങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും തെറ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടും അതുകൊണ്ട് അവർക്ക് ഒരുപാട് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും റിസ്ക് എടുക്കുന്നത്. പിന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റി കൂടെയാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സമൂഹത്തിലേക്ക് വ്യക്തമാകുന്ന രീതിയിൽ ക്ലാസ്സുകൾ നൽകുക, പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇനി ഞാൻ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ Bye bye.